ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ, നമ്മളെല്ലാവരും ഇപ്പോൾ PSC പഠിക്കുന്നവരാണല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നാം ആദ്യം ഒരു കറക്റ്റായിട്ട് നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു റാങ്ക് ഫയൽ നമ്മൾ തിരഞ്ഞെടുക്കണം. ആ റാങ്ക് ഫയലിലൂടെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, മുമ്പോട്ട് പോകേണ്ടത്. പലർക്കും കൺഫ്യൂഷനാണ്, ഞാനുൾപ്പെടെ. ഓരോ എക്സാം വരുമ്പോഴും ഏത് റാങ്ക് ഫയൽ ചൂസ് ചെയ്യണം, ഓരോ എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും ഓരോ റാങ്ക് ഫയൽ ഇറക്കുമ്പോൾ ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തെങ്ങനെ റാങ്ക് ഫയൽ വാങ്ങിക്കൂട്ടും. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പഠിക്കുന്ന ഓരോ സിലബസിൻ്റെ കാര്യം കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും എന്തായാലും അതിലോട്ട് കറണ്ട് അഫേഴ്സിലൂടെ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്യാവൂ. റാങ്ക് ഫയലിൻ്റെ എല്ലാത്തിൻ്റെയും കണ്ടൻറ് എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു നല്ല റാങ്ക് ഫയലുണ്ടെങ്കിൽ എല്ലാ എക്സാമിനും, എന്നുവെച്ചാൽ 10th level വരെയുള്ള എക്സാമുകൾക്കെല്ലാം നമുക്ക് LGS ലെവലിനും എല്ലാം നമുക്ക് ഒരു റാങ്ക് ഫയൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഉള്ള റാങ്ക് ഫയലിൻ്റെ പുറകെ എല്ലാം ഓടി ഓടി വരുമ്പോൾ നമ്മുടെ ഉള്ള സമയം കൂടി നമ്മൾ എന്ത് ചെയ്യും, വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്, നമ്മൾ പഠിക്കുന്ന സ്ഥലം എപ്പോഴും നമ്മൾ നീറ്റാക്കി വെക്കുക. ബുക്കുകളൊന്നും വാരി വലിച്ചിടാതെ നമ്മൾ നീറ്റാക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ളൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടും. നമ്മൾ പഠിക്കുന്ന ആ ഒരു ടേബിൾ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ബുക്ക് ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, നമ്മളെല്ലാം പഠിച്ച് തീർത്തില്ലല്ലോ തീർത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അന്നന്നത്തേക്ക് പഠിക്കാനുള്ള ബുക്സ് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ടേബിളിൽ വെക്കുക. നമുക്കൊരു ദിവസത്തെ ടൈം ടേബിൾ എന്താണെന്ന് നമ്മൾ തലേ ദിവസമേ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ടെക്സ്റ്റ് not ബുക്കുകൾ മാത്രമേ നമ്മുടെ ടേബിളിൻ്റെ പുറത്ത് വരാവൂ. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരുപാട് ടെക്സ്റ്റും ഒരുപാട് റാങ്ക് ഫയലും ഒക്കെ കാണുമ്പോൾ അയ്യോ എൻ്റെ സിലബസ് തീർന്നില്ലല്ലോ, എനിക്ക് പഠിച്ച് ഇനി ഒരുപാട് തീർക്കാനുണ്ടെന്ന് നമുക്കൊരു ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പഠിച്ച കാര്യം മറന്നു പോകും. പിന്നെ കുറേ സമയം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഉറക്കം വരും. നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കൊന്ന് എണീറ്റൊക്കെ നടന്ന് ഒന്ന് ഫ്രഷായിട്ടൊന്ന് വീടിൻ്റെ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വന്നിരുന്ന് പഠിക്കുക. 8, 9, 10 മണിക്കൂർ കണ്ടിന്യൂസ് പഠിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. പഠിക്കുന്ന ഒരു മണിക്കൂറാണെങ്കിലും പഠിക്കുന്ന സബ്ജക്റ്റ്, പഠിക്കുന്ന കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. PSCയുടെ പാറ്റേണൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും പൊതുവെ ടൈം ടേബിൾ ഉണ്ടാക്കാൻ ചിലർക്കറിയായിരിക്കും, ചിലർക്കറിയത്തില്ലായിരിക്കും. എല്ലാവരും ഈ ഒരു 120 200 ദിവസത്തേക്ക് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി വെക്കും. ഉണ്ടാക്കി വെച്ചിട്ട് ആ ടൈം ടേബിൾ ചിലപ്പോൾ നമുക്കൊരു ദിവസം മിസ്സായി പോവും, പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, നമ്മുടെ ആ ഒരു ടൈം ടേബിൾ മിസ്സായിപ്പോയി, അയ്യോ ഞാനിതെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുവരുമെന്ന്. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മുടെ തലേ ദിവസം പഠിച്ചിട്ട് പിറ്റേന്നത്തുള്ള ടൈം ടേബിൾ നമ്മൾ എന്ത് ചെയ്യണം, തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ചാൽ മതി.
ചിലപ്പോൾ പിറ്റേ ദിവസം നമുക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. എന്തെങ്കിലും ഒരു നമ്മുടെ സിറ്റുവേഷനാണ്, മനുഷ്യനല്ലേ, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യണം? ഇന്ന ഡേറ്റ് ഇട്ട് വെക്കാതെ നമുക്ക് പിറ്റേ ദിവസം പറ്റുമോ പറ്റൂലേ നമുക്ക് രാത്രി അറിയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ രാവിലെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന ടൈം ടേബിൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഉണ്ടാക്കി വെക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ടോപ്പിക്സ് ആയിരിക്കും നമുക്ക് ആദ്യം തീർക്കാൻ പറ്റുന്നത്. കുഴപ്പമില്ല, നമ്മളത് തറവാക്കി വെക്കണം. അടുത്ത് ചെയ്യേണ്ടത് കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡെയിലി നോക്കണം. ചിലപ്പോൾ എന്താണ് നമുക്ക് കറണ്ട് അഫയേഴ്സോ ടോപ്പിക്സോ ഒക്കെ തന്നിട്ട് ഈ എന്താണ് പോളിംഗ് ഒക്കെ വരുന്നുണ്ട് നമുക്ക് എന്താണ് ഈ ടെലിഗ്രാം ചാനലിലൊക്കെ. നമ്മൾ ആ പോള് അപ്പം തന്നെ ചെയ്ത് നോക്കാതെ നമ്മൾ ആ ടോപ്പിക്സ് പഠിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു എക്സാം നമ്മൾ സ്വന്തമായിട്ട് എഴുതി നോക്കി ആ പോള് നമ്മൾ ചെയ്ത് നോക്കി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് വിട്ടു പോയിട്ടുള്ള പോർഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വെച്ച് പഠിക്കുന്നതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത് നോക്കുമ്പോൾ ഈ SCERTയുടെ പുതിയ ടെക്സ്റ്റുകളാണല്ലോ നമുക്കിപ്പോൾ വരുന്നത്. ഈ SCERT എന്ന് പറയുമ്പോൾ നമുക്ക് വേണം എന്നുള്ള ചാപ്റ്റേഴ്സും ഉണ്ട്, വേണ്ടാത്ത ചാപ്റ്റേഴ്സും ഉണ്ട്. നമുക്ക് വേണമെന്നുള്ള ചാപ്റ്റേഴ്സിന് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എഫക്റ്റീവായിട്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. മാത്സൊക്കെ നമുക്ക് എക്സാമിനൊരു രണ്ടാഴ്ച മുമ്പ് സമയമെടുത്ത് നമ്മൾ മാത്സ് ഒന്നുകൂടി നമ്മൾ റിവിഷൻ ചെയ്ത് നോക്കുക. മാത്സൊക്കെ നമുക്ക് ആ സമയത്ത് ഒന്നുകൂടി നോക്കിയാൽ മാത്രമേ നമുക്ക് ഓർമ്മ വരുള്ളൂ. നമ്മുടെ സക്സസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരാൾ കാണിച്ചു തരത്തില്ല. നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വേറൊരാളെ മോട്ടിവേഷൻ സ്പീച്ച് കേട്ടെന്ന് പറഞ്ഞോ, ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടെന്ന് പറഞ്ഞോ നിങ്ങൾ മോട്ടിവേറ്റ് ആവണമെന്നില്ല. നമുക്ക് സക്സസ് വരുന്ന ഒരു ദിവസമുണ്ട്, നമ്മുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ വരുന്ന ഒരു ദിവസമുണ്ട്. അതിന് വേണ്ടിയല്ലേ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എഫക്റ്റീവായിട്ട് പഠിക്കാൻ നോക്കുക. ഉള്ള റാങ്ക് ഫയലിൻ്റെ പുറകിലും ഉള്ള എന്താണ് നമ്മുടെ ഈ ടെലിഗ്രാം ചാനലിൻ്റെ പുറകിലൊക്കെ പോയി നമ്മുടെ സമയം കളയാതെ നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഫോളോ ചെയ്യുക, ഒരു ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ഫോളോ ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ ഒരു റാങ്ക് ഫയൽ ഫോളോ ചെയ്യുക, ബാക്കി ഇല്ലാത്തത് അധിക വായനയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ എഫക്റ്റീവായിട്ട് നോക്കുക. കാര്യം നമുക്കിനി കമ്പനി ബോർഡ് LGS വരാനുണ്ട്, ബെവ്കോ LD വരാനുണ്ട്, അല്ലേ? അപ്പോൾ നമ്മുടെ സക്സസ് നമ്മുടെ കയ്യിലാണ്. നന്നായിട്ട് പഠിച്ച് മുന്നേറുക. പിന്നെ SCERT വേണമെന്നുള്ളവർക്ക് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ആവശ്യമുള്ള ടോപ്പിക്സ് മാത്രം ഞാൻ ക്ലാസ്സായിട്ട് ഇടുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് എഫക്റ്റീവായിട്ട് തോന്നുന്നെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. നമുക്ക് ഒന്നിച്ച് പഠിക്കാം. നമുക്കൊരു ജോലിയാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരു ജോലി നേടുക. അത് എന്താണ് ദൂരത്തൊന്നുമല്ല, നമുക്ക് വളരെ അടുത്ത് തന്നെ നമുക്കൊരു ജോലി നേടണമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ബൈ.